നമസ്കാരം, Life in America ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു Treadmill Assembling ആണ്. അപ്പം ഞങ്ങളൊരു Treadmill വാങ്ങിച്ചു. അപ്പം ഡെലിവറി ചെയ്യുമ്പോൾ അറിയാലോ, അവരത് പാർട്സ് ആയിട്ടാണ് അവർ ഡെലിവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നമുക്കിപ്പോൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അവർ അസംബിൾ ചെയ്തിട്ടാണല്ലോ നമുക്ക് തരുന്നത്. പക്ഷെ ഞങ്ങൾക്കിപ്പം പാർട്സോടെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞങ്ങളത് അസംബിൾ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഏതായാലും നിങ്ങൾ അധികമൊന്നും കണ്ടിട്ടില്ലാത്തൊരു സംഭവമായിരിക്കില്ലേ അത്. ഏതായാലും ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങൾ കുറേ കാലമായി ഇങ്ങനെ Treadmill വാങ്ങണോ വാങ്ങണ്ടേ എന്ന് വിചാരിച്ചിരിക്കണു. ഇപ്പോൾ പിന്നെ കൊറോണ വന്നതിന് ശേഷം ഞങ്ങൾക്കൊന്നും ജിമ്മിലൊന്നും പോകാൻ വയ്യ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിൻ്ററാണ് വരുന്നത്. വിൻ്റർ വരുമ്പം ഇപ്പോൾ ഉള്ള അത്ര പോലും ആക്ടിവിറ്റീസ് ഇനി അങ്ങോട്ടുണ്ടാവില്ല. അപ്പം അതെല്ലാം കൂടി കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ Treadmill വാങ്ങിയത്. കുറച്ച് സമയമെങ്കിലും അതിൽ വർക്കൗട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ Assembling ഒന്ന് നമുക്ക് കാണാം.
ഇതാണ് ഞങ്ങളുടെ Treadmill. അപ്പോൾ ഇത് ഞങ്ങൾ ഓർഡർ ചെയ്ത് ഡെലിവർ ചെയ്തപ്പോൾ അവർ വീടിൻ്റെ അകത്തേക്ക് വെച്ച് തന്നു. ഞങ്ങൾ ബേസ്മെൻറ്റിൽ വെക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവരോട് ചോദിച്ചു നോക്കി, ബേസ്മെൻറ്റിലേക്ക് വെച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതവർ ചെയ്യില്ല, അവരിവിടെ വെച്ചിട്ട് പോയി. അവർ തുറക്കാനും അതിന് എടുക്കാനൊക്കെ ഉള്ള ട്രിക്ക് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു ഹസ്ബൻഡിൻ്റെ അടുത്ത്. പക്ഷേ അവരവിടേക്ക് വെച്ച് തന്നില്ല. അപ്പോൾ ഇനി അത് അവരുടെ പണിയാണ്. ഞങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കൂടി വരുന്ന വരുന്നുണ്ട്, ശരത്ത് എന്നാണ് പേര്. അപ്പോൾ രണ്ടുപേരും കൂടിയും അത് തുറക്കാനും അതുപോലെ അതിൻ്റെ പാർട്സ് എടുക്കാനുമുള്ള ഒരു ശ്രമത്തിലാണ്.
അപ്പം ബോക്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കൊന്നും കൂടി അടുത്തേക്ക് ചെന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് അതിനകത്തുള്ളത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കാം. നമുക്കിത് ഡെലിവറി ചെയ്തപ്പോഴവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ അകത്തെ ഒരു ഭാരത്തിൻ്റെ വലിയൊരു ഭാഗവും പാക്കേജിങ്ങിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പം മരം കഷ്ണങ്ങളും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ തുറന്നു നോക്കുമ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിനുള്ള സാധനങ്ങളാണ് നമ്മൾ ആദ്യം കാണുന്നത്. അത് ഞങ്ങൾ ഓരോരുത്തരായിട്ട് താഴേക്ക് കൊണ്ടുപോയി വെച്ചു. ഇനിയാണ് ട്രെഡ്മില്ലിൻ്റെ ഏറ്റവും ഭാരം കൂടിയ ഭാഗം നമ്മൾ കാണാൻ പോകുന്നത്. അതായത് നമ്മുടെ റണ്ണിങ് ഏരിയ, റണ്ണിങ് ബെൽറ്റും മോട്ടറും എല്ലാം കൂടി കൂടി വരുന്ന ആ ഒരു അതെല്ലാം കണക്റ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അത് എടുത്തിട്ട് പോകണം. ഈ ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ക്യാമറ ഓഫ് ചെയ്യേണ്ടി വന്നു. കാരണം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് പിടിച്ചിട്ടാണ് താഴെ ബേസ്മെൻറ്റിൽ എത്തിച്ചത്.
അങ്ങനെ ഒരുവിധം ഞങ്ങൾ ഈ Treadmill താഴെ ബേസ്മെൻറ്റിൽ എത്തിച്ചു. ബേസ്മെൻറ്റിലുള്ള ഒരു റൂമിലാണ് ഞങ്ങൾ Treadmill വെക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, അതിപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് താഴേക്കുള്ള ഫ്ലോറാണ്. ഇതാണ് ബേസ്മെൻറ്റ്. അപ്പോൾ ഇവിടെയാണ് വെക്കുന്നത്.
അപ്പം ഹസ്ബൻഡും ഞങ്ങളെ ഫ്രണ്ട് ശരത്ത് വന്നിട്ടുണ്ടല്ലോ, ശരത്ത് കൂടെയാണ് വെയിറ്റ് കൂടുതലുള്ള ഭാഗം പിടിച്ചത്. മറ്റേ സൈഡ് ഞാനും കൂടി പിടിച്ചിട്ടാണ് ഇവിടെ വരെ എത്തിച്ചത്. നടു ഒടിഞ്ഞു ഒടിഞ്ഞില്ല എന്ന് പറയാം, അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു സംഭവത്തിന്. ഏതായാലും ഒരുവിധം അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാണാം.
അപ്പോൾ എല്ലാ പാർട്സും ഞങ്ങൾ താഴെ ഈ ബേസ്മെൻറ്റിലുള്ള റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്സൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞ് ഓരോരോ പടിപടിയായിട്ട് ഇതിൻ്റെ പണി പുരോഗമിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പാർട്സ് എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഓണാക്കാനുള്ള ആദ്യത്തെ ശ്രമം. എല്ലാം ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ നോക്കി ചെയ്തതാണ്, എന്തായെന്നൊന്നും അറിയില്ല. അപ്പം ആദ്യമായിട്ട് കയറി നോക്കി ഓണാക്കി നോക്കുകയാണ്. കണ്ടോ, വീഡിയോ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ശരത്ത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇൻസ്ട്രക്ഷൻ മാനുവൽ ഇങ്ങനെ വായിച്ചു കൊടുക്കുകയാണ്. ഇവർ രണ്ടാളും എനിക്കിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറയാൻ എളുപ്പമാണ്, പക്ഷെ അവർക്കാണ് അത് എത്ര ചലഞ്ചിങ് ആയിരുന്നു എന്നുള്ളതിനെ പറ്റി അറിയുള്ളൂ. ഏകദേശം രണ്ട് ദിവസമായിട്ടാണ് ചെയ്തത്. ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കൂർ എടുത്തിട്ടുണ്ടാകും ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ശരിയാക്കാൻ. ഇപ്പോൾ ട്രെഡ്മില്ലിൻ്റെ ഉദ്ഘാടന നിമിഷമാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ Treadmill ഓടിത്തുടങ്ങി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലിലൊരു ചെരുപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ട്രെഡ്മില്ലിൽ എപ്പോൾ കയറുമ്പോഴും ഒരു ഷൂസ് ഇട്ടിട്ട് കയറുക, പിന്നെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ട്രെഡ്മില്ലിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് അസംബിൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫുള്ളായിട്ട് അസംബിൾ ചെയ്തിട്ടുള്ള ഈ ട്രെഡ്മില്ലൊന്ന് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ Treadmill.
നമുക്ക് ഒരു ടച്ച് സ്ക്രീൻ ഉണ്ട്. നമുക്കതുവഴി നമ്മളുടെ വർക്കൗട്ട് റൂട്ടീൻസ് സെലക്ട് ചെയ്യാം. മാനുവൽ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ബ്ലൂടൂത്ത് ഡിവൈസ് കണക്ട് ചെയ്യാം, നമുക്ക് പാട്ട് പ്ലേ ചെയ്യാം. ഓക്സ് കേബിളിനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മളുടെ സാധാരണ പോലെ നമ്മൾ കാണുന്ന ഇൻക്ലൈൻ, സ്റ്റാർട്ട്, സ്റ്റോപ്പ്, സ്പീഡ് കൂട്ടുക എന്നുള്ള ഓപ്ഷൻസ് മാനുവലായിട്ട് ചെയ്യാനും അതേപോലെ ടച്ച് സ്ക്രീനിലൂടെ ചെയ്യാനുമുള്ള രണ്ട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ. അപ്പോൾ സ്ക്രീൻ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നമ്മളുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള, അതൊരു പ്രോഗ്രാമാണ്, I fit എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റൂട്ടീൻസ്, വർക്കൗട്ട് റൂട്ടീൻസ് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് മാനുവൽ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിലേക്ക് പോയിട്ട് അത് എടുക്കുകയും ചെയ്യും. അപ്പം ഇനി ഉദ്യമം തുടങ്ങുകയായി സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. And also please subscribe.